What do you do when you really need to go? Can you hold it in? Can you take it slow? Um, will you cross that line? Keep calm, bro. No, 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 no. Oh no. We hear you. Presenting Ola Restrooms with industry-leading mobile washroom specs, guaranteed hygiene and comfort that can reach you in one touch. So when you have to go, there is Ola. And when you really, really need to go, there is Ola Restrooms.
സത്യത്തിൽ ഈ പരസ്യം ഞാൻ കാണുന്നത് വേറെ കുറേ ട്രോളിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അങ്ങനെ കുറേ ട്രോളുകൾ കണ്ടു. ഈ വണ്ടി ഓലയുടെ ഈ വണ്ടി ഓടിക്കുന്ന ആളോട് എന്താണ് ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീട്ടവണ്ടി ഓടിക്കുകയാണെന്ന് പറയും. അതുപോലെ പെണ്ണ് കാണാൻ പോണ സമയത്ത് ചെക്കൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓലയുടെ തീട്ടവണ്ടി ഓടിക്കുകയാണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ കുറേ തമാശയും, അതായത് ഈ പരിപാടിയോടുള്ള മൊത്തത്തിലുള്ള ഒരു പുച്ഛം, ഇതൊന്നും ആവശ്യമില്ലാത്തതാണ്, ഭയങ്കര ചീപ്പായിട്ടുള്ള പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ട്രോളും കാര്യങ്ങളൊക്കെ കണ്ടു. സത്യത്തിൽ ഈ ട്രോളുന്നവന്മാർക്കൊക്കെ ഇതിൻ്റെ അത്യാവശ്യം എന്താണെന്നുള്ളത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട സാധനം വൃത്തിയുള്ള പബ്ലിക് ടോയ്ലറ്റുകളാണ്. ഒരു അത്യാവശ്യത്തിന് പുറത്തിറങ്ങിയിട്ട് ഒന്നിനോ രണ്ടിനോ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മതിൽ ചാരി എടുക്കാൻ പറ്റാത്ത ആൾക്കാരുടെ ബുദ്ധിമുട്ടൊന്നും പൊതുവേ ആൾക്കാർക്ക് മനസ്സിലാവില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇതുപോലൊരു സാധനം, അതായത് വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് പുറത്ത് അവൈലബിൾ ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര കാര്യമൊന്നുമല്ല. ലോങ് ജേണി പോകുന്ന സമയത്തോ പുറത്തെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുന്ന സമയത്തോ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന, ജോലി ചെയ്യുന്നതാണെങ്കിലും ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുന്ന അങ്ങനെ എത്രയോ ആളുകൾ ഭയങ്കരമായിട്ട് ആവശ്യമുള്ള ഒരു സാധനമാണിത്. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടോ ബാക്കി എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്താലും ഗ്യാസ് കുറ്റിന്ന് വരെ പൈസ എടുത്തിട്ട് കക്കൂസ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ പോലും ഇത്രയും നാളായിട്ട് നമ്മുടെ നാട്ടിലെ പബ്ലിക് ടോയ്ലറ്റ് പരിപാടികൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു സെറ്റപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് ഈ പെട്രോൾ പമ്പിൽ പോയിട്ട് കാര്യം സാധിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പെട്രോൾ പമ്പുകാർ കേസിനും ഇതിനൊക്കെ പോയിട്ട് അതിനും പറ്റില്ല എന്നാണ് കോടതിയിൽ നിന്ന് ഉത്തരവൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് ഒന്ന് മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രൗസറിൽ പോവാതിരിക്കണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് നമ്മുടെ നാട്ടിൽ വേണം. പണ്ട് ഒരു ഈ ടോയ്ലറ്റ് പേ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഈ ടോയ്ലറ്റ് അവിടെയും ഇവിടെയൊക്കെ ബസ് സ്റ്റോപ്പിലും അവിടെയും ഇവിടെയൊക്കെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ വെച്ചിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടുകാർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കക്കൂസ് പോവുകയാണ് അല്ലെങ്കിൽ പെടുക്കാൻ പോവുകയാണെന്നൊക്കെ വേറെ ആരെങ്കിലും കാണുന്നത് ഭയങ്കര മടിയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതിങ്ങനെ പബ്ലിക്കായിട്ട് ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഒരു സൈഡിലോ അല്ലെങ്കിൽ ആൾ കൂടുന്നതിൻ്റെ ഇടത്തൊക്കെ ഇത് വെക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് കയറി പോകുന്നത് വേറെ ആൾക്കാർ കാണില്ലേ എന്നുള്ള വിഷമം കാരണം ആൾക്കാരൊന്നും ഇല്ലാത്ത വേറെ ഏതെങ്കിലും മതിലിൻ്റെ സൈഡിൽ പോയി മൂത്രമൊഴിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവർ യൂസ് ചെയ്തിരുന്നിരിക്കാം. പക്ഷേ എങ്കിലും മടി കാരണം ഈ മറ്റേ നമ്മുടെ ഈ ടോയ്ലറ്റ് പരിപാടികൾ യൂസ് ചെയ്യാത്ത ആൾക്കാരാണ് കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെയും മെയിൻ്റനൻസ് ഇല്ലാതെയൊക്കെ നശിച്ച് നാറാണത്തെല്ലാം എടുത്ത് പോയൊരു പരിപാടിയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ ഓലയുടെ ഈ സെറ്റപ്പ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് അതുകൊണ്ട് നല്ല ഉപകാരം ഉണ്ടാവും. ഇപ്പോൾ കുറേ അസുഖങ്ങൾ തന്നെയുണ്ട്. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഒക്കെ ഉള്ള ആൾക്കാർ പുറത്തിറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ മുട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത് വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ട്രോളുന്നവന്മാരൊക്കെ ട്രോളിക്കൊണ്ടിരിക്കട്ടെ, ഒന്ന് തൂറാൻ മുട്ടിയാൽ തീരാവുന്ന പ്രശ്നമേ അവന്മാർക്കൊക്കെ ഉള്ളൂ.